വൈശാഖ പൗർണമി രാത്രിയിൽ ഞാനൊരു പൂർണേന്ദുമുഖിയായി കാത്തിരുന്നു. വൈശാഖ പൗർണമി രാത്രിയിൽ ഞാനൊരു പൂർണേന്ദുമുഖിയായി കാത്തിരുന്നു. എന്നോ വരുമെന്ന മോഹവുമായി വെറുതെ മോഹിച്ചു ഞാനിരുന്നു.
നമസ്കാരം, News22ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഏതാണ്ട് 80 കാലഘട്ടങ്ങളിൽ മലയാള നാടകവേദിയിലെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സൗണ്ടുണ്ടായിരുന്നു, വത്സല അടൂർ. ഇപ്പോൾ ആ വത്സലയുടെ ജീവിത പശ്ചാത്തലം ഒരു രോഗിയായി മാറി. ഒറ്റവരോ ഉടയവരോ ഇല്ലാതെ ഏകയായി കഴിയുന്ന ഒരവസ്ഥയാണ് വത്സലയുടെ. ഒത്തിരി ഒത്തിരി നാടക സമിതികളിൽ പാടിയിട്ടുള്ള വത്സല ഇന്നും നോവുന്ന നൊമ്പരങ്ങളുമായി തളർന്ന മനസ്സുമായി ഇനിയും വേദികൾ കിട്ടിയാൽ പാടാൻ വത്സല തയ്യാറാണ് എന്നാണ് പറയുന്നത്. വല്ലാത്തൊരു രോഗം കടന്നു പിടിച്ചിരിക്കുന്ന ഈ വത്സലയെ, ആ കുടുംബത്തെ, വത്സലയെ ഒന്ന് നമുക്ക് രക്ഷപ്പെടുത്തണം. അതിനുവേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ ഈ കുടുംബത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അടൂർ വത്സലയെക്കുറിച്ചുള്ള കാര്യങ്ങളും അതിൻ്റെ പ്രധാനപ്പെട്ട വിശേഷങ്ങളുമായി നമുക്കിന്ന് മുന്നോട്ട് പോകാം.
പത്മനാഭ പാഹി ദിവവാസാര, പത്മനാഭ പാഹി ദിവവാസാര, പത്മനാഭ പാഹി ദിവവാസാര, ഗുണവദന ശൗരേ പത്മനാഭ പാഹി ദിവവാസാര, ഗുണവദന ശൗരേ പത്മനാഭ പാഹി ദിവവാസാര. പത്മകളിത മുനി മാനസ പങ്കജ തസ്മകളിത മുനി മാനസ പങ്കജ തസ്മകളിത മുനി മാനസ പങ്കജ തസ്മകളിത മുനി മാനസ പങ്കജ സകല ഭുവന പരി പാളനലോലുപ സകല ഭുവന പരി പാളനലോലുപ സകല ഭുവന പരിപാലനലോലുപ പത്മനാഭ പാഹി ദിവ സാരാ ഗുണവദന ശൗരേ പത്മനാഭ പാഹി. 1980-ലാണ് ഞാൻ ഡാൻസ് ട്രൂപ്പിൽ അറിയപ്പെടുന്നത് പാടാൻ. കൊട്ടാരക്കര സോമൻ മാഷാണ് ഡാൻസർ. പിന്നീട് എനിക്ക് അങ്ങനെ പിന്നെ AR ആർട്സിൻ്റെ കൂടെ പിന്നെ ജോസ് ഏനാത്ത് ജോസ് മാഷിൻ്റെ കൂടെയാണ് ഞാൻ TV നിലയത്തിലേക്ക് പോയത്. അവിടെ ആ മാഷാണ് എന്നെ പാട്ട് പഠിപ്പിച്ചത് ആദ്യം ദൂരേക്ക് പോകുന്നത്. പിന്നെ AR ആർട്സിൻ്റെ അവിടെയാണ് പോയത്. പിന്നെ പല സ്ഥലങ്ങളിലും ഡാൻസ് ഗ്രൂപ്പിലൊക്കെ പോയിട്ടുണ്ട്. ഐറ്റംസിന് കുട്ടികളുടെ പാട്ടിനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നാടകത്തിന് പാടിയിട്ടുണ്ട്. അങ്ങനെ പോയിട്ടുള്ളൂ. പിന്നെ ശാരീരികമായി ഇപ്പോഴൊക്കെ കുറച്ച് കാലഘട്ടമായതേ ഉള്ളൂ. കുറച്ച് നാളുകളായത് എനിക്ക് വയ്യാതൊക്കെ ആയിട്ട് പിന്നെ എങ്ങും പോയിട്ടൊന്നുമില്ല. പിന്നെ ചേച്ചിയുടെയൊക്കെ വീട്ടിൽ ഞാൻ എന്നെ കൊണ്ടുപോയി. ഇവിടെ പിന്നെ എൻ്റെ ബ്രദറും അതിനിയും മക്കളുമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചേട്ടത്തി കൂടെയൊക്കെയാണ് ഞാൻ.
ജീവിക്കുന്നത്.
അമ്മച്ചി അച്ഛനും ഒക്കെ പോയി.
അച്ഛനമ്മയൊക്കെ മരിച്ചുപോയി.
പിന്നെ എനിക്ക് സഹോദരങ്ങളൊന്നും ഇല്ലാതായപ്പോൾ പിന്നെ ഇപ്പോഴും ഇവിടെയാണ് ഞാനുള്ളത്. വൈശാഖ പൗർണമി രാത്രിയിൽ ഞാനൊരു പൂർണേന്ദുമുഖിയായി കാത്തിരുന്നു. വൈശാഖ പൗർണമി രാത്രിയിൽ ഞാനൊരു പൂർണേന്ദുമുഖിയായി കാത്തിരുന്നു. എന്നോ വരുമെന്ന മോഹവുമായി വെറുതെ മോഹിച്ചു ഞാനിരുന്നു. എന്നോ വരുമെന്ന മോഹവുമായി വെറുതെ മോഹിച്ചു ഞാനിരുന്നു.
വിജനമാം നദിയുടെ തീരത്തിരുന്നൊരു വിഷാദഗീതം ഞാൻ പാടി. വിജനമാം നദിയുടെ തീരത്തിരുന്നൊരു വിഷാദഗീതം ഞാൻ പാടി. എന്നോ പാടിയ പാട്ടിൻ്റെ ഈരടി പാടി പറന്നു പറന്നു പോയി. എന്നോ പാടിയ പാട്ടിൻ്റെ ഈരടി പാടി പറന്നു പറന്നു പോയി. വൈശാഖ പൗർണമി രാത്രിയിൽ ഞാനൊരു പൂർണേന്ദുമുഖിയായി കാത്തിരുന്നു. എന്നോ വരുമെന്ന മോഹവുമായി വെറുതെ മോഹിച്ചു ഞാനിരുന്നു. എനിക്ക് സന്ധിവേദന ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ശരീരമൊക്കെ പോയത്. ദേഹത്തൊക്കെ വേദനയായിരുന്നു. ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ആയി. പിന്നെ എനിക്ക് പാടാനൊക്കെ ഇനി എങ്ങനെ പാടാനെനിക്ക് ഇച്ചിരി കുറച്ചൊക്കെ പറ്റും. അങ്ങനെ ആരായാലും അങ്ങനെ കുറച്ചൊക്കെ എനിക്ക് പാടാനറിയും.
ആഗ്രഹമുണ്ട്.
എനിക്കങ്ങനെയൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. എനിക്ക് സംഗീതമൊന്നും പഠിച്ചിട്ടൊന്നുമല്ല ഞാൻ പഠിച്ചത്. എനിക്കങ്ങനെ
ഈശ്വരൻ ഒരു കഴിവ് തന്നു.
എൻ്റെ അമ്മ എനിക്ക് ഈശ്വരൻ, എൻ്റെ അമ്മ എന്നെ സന്ധ്യാനാമം പഠിപ്പിച്ച്. സന്ധ്യാനാമമാണ് ആദ്യം ഞാൻ പാടിയത്. അമ്മച്ചി സന്ധ്യാനാമം ശബരിമലയ്ക്ക് പോയപ്പോൾ മാലയിട്ട് അങ്ങനെ എന്നെക്കൊണ്ട് അമ്മച്ചി രാവിലെ പാടിപ്പിച്ച്, അച്ഛനും അമ്മച്ചി. അങ്ങനെ ഞാൻ പാടിയത് ആദ്യം എൻ്റെ സന്ധ്യാനാമമാണ് ഞാൻ പാടിയത്. ഭഗവാന്റെ അത്തലഞ്ഞി എന്ന പാട്ടാണ് ഞാൻ പാടിയത്.
ഏതാ ഏതാ?
അത്തലഞ്ഞി ആ പാട്ട് സന്ധ്യാനാമം അമ്മ എന്നെക്കൊണ്ട് പാടിപ്പിച്ചത്.
ആ. ഉം.
അങ്ങനെയാണ് ഞാൻ പാടുന്നത്. ആദ്യം സന്ധ്യാനാമം ഞാൻ പാടി എല്ലായിടത്തും ഭജനയ്ക്കൊക്കെ പാടിയിട്ടുള്ള ഭജനയുള്ള വീടുകളിൽ അങ്ങനെയാണ് ഞാൻ പാട്ട് പഠിച്ചത്.
ഉം. ഉം, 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 ഉം. ഇനി അവസരം വന്നാൽ തീർച്ചയായിട്ടും പാടും.
ഇനി അങ്ങനെ അവസരം തരുവാണെങ്കിൽ, ഈശോ തരുവാണെങ്കിൽ എനിക്ക് പാടാം.
ഈശ്വരൻ പാടാം. ഉം.
അങ്ങനെ എനിക്ക് പഠിച്ചിട്ടൊന്നുമില്ല.
ഉം, ശരി.
യമുനാ തീരേ ഉല്ലാം കുഴലുമാ വരുമോ മേഘവർണ്ണ കണ്ണാ യമുനാ തീരെ പുല്ലാങ്കുഴലുമായി വരുമോ മേഘവർണ്ണ, കണ്ണാ വരുമോ മേഘവർണ്ണ. യമുനാ തീരെ പുല്ലാങ്കുഴലുമായി വരുമോ മേഘവർണ്ണ, കണ്ണാ വരുമോ മേഘവർണ്ണ. പൂമരച്ചോലയിൽ കാത്തിരിക്കുന്നു ഞാൻ കണ്ണാ, കണ്ണാ. പൂമരച്ചോലയിൽ കാത്തിരിക്കുന്നു ഞാൻ, പൊൻകാൽ ചിലമ്പുകൾ ചേലിലണിഞ്ഞു. മുരളീരവമതിൽ മധുരതലകരിയിൽ നർത്തനമാടാ ഗോപാല. മുരളീരവമതിൽ മധുരതലകരിയിൽ നർത്തനമാടാ ഗോപാല, നർത്തനമാടാം ഗോപാല. യമുനാ തീരെ പുല്ലാങ്കുഴലുമായി വരുമോ മേഘവർണ്ണ, കണ്ണാ വരുമോ മേഘവർണ്ണ. വൃന്ദാവനികയിൽ ഗോപികമാരുമായി ഊഞ്ഞാലിലാടി കളിയാടിടുമ്പോൾ, വൃന്ദാവനികയിൽ ഗോപികമാരുമായി ഊഞ്ഞാലിലാടി കളിയാടിടുമ്പോൾ, കണ്ണീർ കനവുമായി യമുനാ തീരെ കാത്തിരിക്കുന്നു ഞാൻ കാർവർണ്ണ. കണ്ണീർ കനവുമായി യമുനാ തീരെ കാത്തിരിക്കുന്നു ഞാൻ കാർവർണ്ണ. യമുനാ തീരെ പുല്ലാങ്കുഴലുമായി വരുമോ മേഘവർണ്ണ, കണ്ണാ വരുമോ മേഘവർണ്ണ, കണ്ണാ കണ്ണാ കണ്ണാ.
കണ്ണാ കണ്ണാ.
കരയുന്നതാണല്ലേ?